Bigg Boss ഹൗസിൽ രണ്ട് വള്ളത്തിൽ കാലി ചുറ്റുന്നവർ, വിശ്വസിക്കാൻ ഒട്ടും പറ്റാത്ത മത്സരാർത്ഥികൾ ആരൊക്കെ നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളിൽ വൈൽഡ് കാർഡിന്റെ കാര്യമല്ല, അതവിടെ നിൽക്കട്ടെ, അവരെ നമുക്ക് വിലയിരുത്താൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ രണ്ടു ദിവസം ആയതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ പറയാം. ഇപ്പൊ അവിടെ നിലവിലുള്ള നേരത്തെ നിന്ന മത്സരാർത്ഥികൾ വിശ്വസിക്കാൻ പാടില്ലാത്തത്, കൂടെ നിന്ന് ചതിക്കുന്നതുമായ മത്സരാർത്ഥി ആരൊക്കെ നമുക്ക് നോക്കാം. ഒന്നാമത്തെ പേര് ശൈത്യയാണ്. അനുമോളുടെ വലങ്കൈയാണ് ശൈത്യ. പക്ഷേ അപ്പാനി ഗ്രൂപ്പിലും എല്ലാ ഗ്രൂപ്പിലും ഉണ്ട്. അവിടെ പറയുന്നു, ഇവിടെ പറയുന്നു, ഇവിടെ പറയുന്നു, അവിടെ പറയുന്നു, ഇങ്ങനൊരു സംഭവമാണ് ശൈത്യക്ക്. ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കത്തില്ല. എവിടെ പോയാലും രണ്ട് അനുമോളുടെ കുറ്റം പറയുമെന്ന് പറയും, ഈ മറ്റേ ഇവരുടെ കുറ്റം അപ്പാനിയുടെ കുറ്റം അനുമോളോട് ചെന്ന് പറയും. രണ്ട് കാലിൽ ചുറ്റുന്ന ഒരു വ്യക്തിയാണ് ശൈത്യ. സ്വന്തമായ നിലപാടുകൾ ഇല്ല, സ്വന്തമായ വ്യക്തിത്വമില്ല. ചില സമയത്തൊന്ന് ബോംബ് പോലെ ഒന്ന് പൊട്ടിത്തെറിക്കും. അത് അനുമോളെ കാണിക്കാനാന്ന് തോന്നുന്നു അപ്പാനി ഗ്രൂപ്പിനെതിരെ. പക്ഷെ ഇവര് രണ്ട് വള്ളത്തിലും പോയി ചാലു കുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അനുമോളെ പല കാര്യങ്ങളും ഇവര് തമ്മിൽ സംസാരിച്ചിട്ട് അനുമോളെ അവസാനം ഒറ്റയ്ക്ക് വിട്ടുകൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബിന്നി ബിന്നി ഇത് തന്നെയാണ് സ്വഭാവം. രണ്ട് വള്ളത്തിൽ കാലുചുറ്റും, കൂടെ നിന്ന് ചതിക്കും. അപ്പാനി ഗ്രൂപ്പിന്റെ കണ്ണിലുണ്ണിയാണ്, അവരുടെ ഗ്രൂപ്പിന്റെ ആളാണ് ഈ ബിന്നി എന്ന് പറയുന്നത്. പുള്ളിക്കാരി എപ്പോൾ പോയാലും അപ്പാനിയുടെ കൂടെയും അല്ലെങ്കിൽ രണ്ട് സ്ഥലത്തും പോയിരിക്കും. നമ്മൾ കാണുന്നതാണ്, ലൈവിൽ കാണുന്നതാണ്. രണ്ട് സ്ഥലത്തും പോയി നിന്നിട്ട് ഇവർ പറയുന്ന അവിടെ പറയും, അവിടെ പറയുന്ന ഇവിടെ പറയും. ലാലേട്ടൻ വരുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ നാമനാരായണ. ഇതാണ് ബിന്നി അവിടെ കാട്ടിക്കൂട്ടുന്നത്. സ്വന്തമായി വ്യക്തിത്വമോ അല്ലെങ്കിൽ സ്വന്തമായി നിലപാടുകളോ ഒന്നും ഇല്ലാത്തൊരു മത്സരാർത്ഥിയാണ് ബിന്നി. രണ്ടുപേരും മോശമല്ല. ഇവർ രണ്ടുപേരുടെയും എന്താ വെച്ചാൽ രണ്ട് വള്ളത്തിൽ കാലി ചുറ്റുക, ആർക്കും ഒരു ദോഷം വരരുത്. പക്ഷെ ഇവര് ആർക്കിട്ടാ എപ്പോഴാ പണി കൊടുക്കണമെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അനുമോൾക്കിട്ട് പണി കൊടുക്കും, ചിലപ്പോൾ അപ്പാനിക്കിട്ട് കൊടുക്കും. ഇപ്പം ശൈത്യയാണ് അനുമോൾക്കിട്ട് ഇടയ്ക്കിടയ്ക്ക് പണി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അപ്പാനിക്കിട്ട് ഇടയ്ക്കിടയ്ക്ക് ബിന്നിയും പണി കൊടുക്കാറുണ്ട്. ഇതാണ് രസകരമായ കാര്യമാണ്. രണ്ടുപേരും രണ്ട് വള്ളത്തിലാണ് ഇത് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു വള്ളത്തിൽ രണ്ട് ഗ്രൂപ്പിലുമുണ്ട് രണ്ടുപേരും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്താം.